Maharatha sangamam എന്ന് പറയുന്നത് തേരുമുട്ടിലെ എല്ലാ തേരുകളും സംഗമിക്കുന്ന ഒരു ഇത്. നമ്മുടെ ഒരു ഇവിടുത്തെ കൗൺസിലറാണ് സുഭാഷ്. കഴിഞ്ഞ തവണ Kalpathi തേര് നടന്നപ്പോൾ വലിയൊരു എലക്ഷൻ ചൂടിലാണ് നടന്നത്, ഉപതെരഞ്ഞെടുപ്പിന്റെ മൂഡിലാണ്. പക്ഷെ ഇപ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. എന്താണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ? രാഷ്ട്രീയ അന്തരീക്ഷവും ചൂടും Kalpathi തേരിന്റെ ചൂടും ഒക്കെ കൂടി കൂടുകയാണോ?
Palakkad നഗരസഭ ക്ലീൻ സ്വീപ്പാണ് ഭാരതീയ ജനതാ പാർട്ടി. മിനിമം ഏറ്റവും കുറവ് 35 സീറ്റ് പിടിക്കും.
നിങ്ങൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും, നിങ്ങൾ മത്സരിക്കും. ഈ വാർഡിലിപ്പോ ആരാ മത്സരിക്കാൻ തീരുമാനമായിട്ടുണ്ടോ?
ഇല്ല, ഒന്നും തീരുമാനമായിട്ടില്ല. നാളെ ലിസ്റ്റ് ഇറങ്ങുമ്പോഴേ നമ്മളെ പാർട്ടിയെ സംബന്ധിച്ച് ആര് സ്ഥാനാർത്ഥി എന്ന് പറയാൻ പറ്റും. പലവർക്കും പലവരുടെ പേരും പറയാം, പക്ഷെ നാളെ ലിസ്റ്റ് ഇറങ്ങുമ്പോഴേ അറിയാൻ പറ്റും. അത് BJPയുടെ ഒരു പ്രത്യേകതയാണ്. ആർക്കും ഒരു പിടി.
തെരഞ്ഞെടുപ്പിനെ കുറിച്ചല്ലാത്ത ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ കുറച്ചു മുന്നേ ഇതിലെ കൂടെ കടന്നു പോയപ്പോഴത്തേക്കിനും ഇവിടെ എല്ലാം നോക്കിയിട്ട് എന്താ തിരക്കല്ലേ എന്ന് പറഞ്ഞ് പോകുന്നത് കണ്ടു. അപ്പോൾ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇവിടെ ആളുകളൊക്കെ സംസാരിച്ചപ്പോൾ കഴിഞ്ഞ തവണത്തേക്ക് അപേക്ഷിച്ച് ഈ തവണ തിരക്ക് കൂടുതലാണെന്നാണ് പറഞ്ഞത്. കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
തീർച്ചയായും നമ്മളിപ്പോ സാധാരണ ഇതിപ്പോ ഒന്നാം തേര് ഇത് തിരക്ക് ഭയങ്കരമായിരുന്നു, രണ്ടാം തേര് അതിൽ കൂടുതൽ, മൂന്നാം തേരെന്ന് പറഞ്ഞാൽ ഈ ഒന്നാം തേര് രണ്ടാം തേരിന്റെ തിരക്കും കൂടെ ചേർന്നിട്ട് മൂന്നാം തേരിന് ഉണ്ടായിട്ടെന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള തിരക്കാണ്. പിന്നെ പ്രത്യേകിച്ച് സൺഡേയും കൂടെ അല്ലേ, അതിന്റെ ഒരു നല്ല തിരക്ക് ഇപ്പൊ കാണുന്നുണ്ട്.
എലക്ഷൻ ചൂടൊക്കെ ഉണ്ട്, എലക്ഷൻ ചൂടും Kalpathi തേരും ഒക്കെ കൂടിയാണ് ഒരുമിച്ച്.
Kalpathi ഇവിടെ എല്ലാം ഒട്ടുമിക്ക നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ റിപ്പോർട്ട് ചെയ്തില്ല. ഇവിടെ 1 മുതൽ 10 വരെ വാർഡുകളിൽ 9 വാർഡും BJP.
ഇപ്പൊ നമ്മൾ ഇനിയിപ്പോ ഒരു സമഗ്രമായിട്ട് ഈ തേരിന്റെ ഒരു ഇത് വന്നു, വലിയ രീതിയിൽ Kalpathi ഇപ്പൊ ലോകം മുഴുവൻ അറിയപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾ കൽപ്പാത്തിക്കാർക്കൊക്കെ ഭയങ്കര ഒരു അഭിമാനം തോന്നുന്നുണ്ട്, കുറെ ആളുകൾ വരുന്നില്ല.
പിന്നെ Kalpathi എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്കൊരു ആഗ്രഹം കൂടെയുണ്ട്, നിങ്ങൾ മാധ്യമപ്രവർത്തകരൊക്കെ റിപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഒരു ഈ ദേശീയ ഉത്സവമായിട്ട് സെൻട്രൽ ഗവൺമെന്റ് ഒരു മറ്റേ അതിനൊരു പുതിയ പദ്ധതി തയ്യാറാക്കിയിട്ട് പാർലമെന്റിൽ വന്ന് ആ രീതിയിലുള്ള ഒരു ഡെവലപ്മെന്റ് കൂടെ വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യൻ ഭൂപടത്തിൽ തന്നെ ഇപ്പൊ Kalpathi ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രദേശമായിട്ട് മാറിക്കഴിഞ്ഞു.
Kalpathi Ratholsavam അതുപോലെ തന്നെയാണ്. അതിന്റെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ അഗ്രഹാരം, ഈ കാഴ്ചയും ഈ ആംബിയൻസും ഒക്കെയാണ്.
തീർച്ചയായും ഈ ആംബിയൻസ് ഇനി ഈ ആംബിയൻസ് ഇല്ല, ഈ അടുത്ത Ratholsavam വരെ ഈ ആംബിയൻസ് ഇതേപോലെ തന്നെ നിലനിൽക്കും. അതാണ് Kalpathi രഥോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
സ്നേഹ, നമുക്കിപ്പോ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേരും Kalpathi ഉത്സവം, അതോടൊപ്പം തന്നെ ഈ വഴികളൊക്കെയാണ്, ഇതിന്റെ ഭംഗിയൊക്കെയാണ്. ഈ ഓരോ വീടുകളും അടുക്കടുക്കായിട്ട് ഇങ്ങനെ ചേർത്ത് വെക്കുന്നതിൻ്റെയൊക്കെ ഒരു ആർക്കിടെക്ചറൽ ഭംഗിയൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര രസമാണ്.
തീർച്ചയായും നമുക്ക് ഏറ്റവും അതിശയം തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ചുവരിന് തൊട്ട് അടുത്ത് തന്നെയാണ് അടുത്ത വീടും പണിതിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ വീട് പണിയുമ്പോൾ ആദ്യം മതിലുകൾ എങ്ങനെ കെട്ടാമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോഴാണ് ഇത്തരത്തിൽ ഭംഗി, വളരെ ഭംഗിയായ രീതിയിൽ ഇതാ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ ഗ്രാമത്തിന്റെ ഭംഗി അത് തന്നെയാണ്. അഗ്രഹാരം എന്ന് പറയുന്നതും അത് തന്നെയാണ്. അതായത് ഈ പൈതൃകം നിലനിർത്തുന്ന ഒരു നാട് അല്ലെ. ഈ കേരളത്തിന്റെയും തമിഴ്നാട്ടിലെയും കൾച്ചറൊക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള, പിന്നെ മാത്രമല്ല ഈ കർണാടക സംഗീതം ഇതിലെ കൂടെ ഒക്കെ നടക്കുമ്പോൾ നമുക്ക് ആ കർണാടക സംഗീതത്തിന്റെ ഫീലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു കൾച്ചർ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഗ്രാമം കൂടിയല്ലേ.
അതായത് സ്നേഹ പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് ഈ തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും കൾച്ചറുകൾ കൂടിച്ചേരുന്നൊരു ഭംഗിയുണ്ട്. അതായത് ഇന്നിപ്പോൾ പല സ്ഥലങ്ങളിലും, ഇപ്പോൾ Palakkad പല ഉത്സവങ്ങളിലൊക്കെ തേരുള്ള, ഇപ്പോൾ കുടുംബോത്സവത്തിനൊക്കെ തേരുണ്ട്. പക്ഷേ ഇത്ര ഇങ്ങനെ തേര് ഒരുമിച്ച് വരുന്നു, അതിന് ഇത്ര അധികം ഭംഗി കിട്ടുന്നു. മാത്രമല്ല കേരളത്തിൽ നിന്ന് പല ഭാഗത്തു നിന്നുള്ള ആളുകളും ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളൊക്കെ വരുന്നു. ഞാൻ കുറച്ച് 2 ദിവസം മുൻപ് ഇവിടെ വന്നപ്പോൾ ഒരു പോളണ്ട് സ്വദേശി ഇവിടെ വന്ന് ഇതൊക്കെ കാണുന്നുണ്ട്, അത്ഭുതപ്പെട്ട് പോകുന്നുണ്ടായിരുന്നു, വളരെ രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ലോക ശ്രദ്ധ കിട്ടുകയാണ്. കാരണം ഈ അഗ്രഹാരങ്ങളും ഈ കാഴ്ചകളും ഈ തേരിന്റെ ഭംഗിയൊന്നും ഇത്രമാത്രം രസത്തിൽ കിട്ടുന്ന ഒരു സ്ഥലം.
തേരിന്റെ ഭംഗി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ രാത്രി കാലങ്ങളിൽ, ഇന്നലെ രാത്രിയൊക്കെ ആ തേരിന്റെ ഭംഗി നമ്മൾ കണ്ടതാണ്. ആ തേര് അലങ്കരിച്ചിരിക്കുന്ന രീതികൾ, ഒരു പ്രധാനപ്പെട്ട പ്രതിഷ്ഠ ഓരോ തേരിലും ഉണ്ടാകും. സകല ദേവി ദേവതകളും ഒക്കെ ആ തേരിലുണ്ടാകും. അത് ഭംഗിയായാണ് ആ അലങ്കരിച്ചിരിക്കുന്നത്. ആ 4 കുതിരകൾ, ഈ കുതിരകളാണ് സാധാരണ തേര് വലിക്കുന്ന ഒന്നാമത്തെ കാര്യം. ഇനി മറ്റൊരു കാര്യം ഇവിടുത്തെ ആളുകളോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് 4 വേദങ്ങളാണ്. ഒരു തേരിൽ 4 കുതിരകളുണ്ടാകും. അത് 4 വേദങ്ങളാണ്. യജുർവേദം, ഋഗ്വേദം, സാമവേദം, അഥർവവേദം, അങ്ങനെ 4 വേദങ്ങളും ആണ് ആ കുതിരകൾ സൂചിപ്പിക്കുന്നത് എന്ന് തന്നെയാണ്. അങ്ങനെ വളരെ ഭംഗിയുള്ള, വളരെ ആഴമേറിയ അർത്ഥങ്ങളുമൊക്കെയുള്ള രീതിയിൽ അലങ്കരിച്ചിരിക്കുന്ന മനോഹരമായ തേരുകളാണ് ഈ അഗ്രഹാര വീഥികളിലൂടെ കടന്നു പോയതും. ഇനി നമുക്ക്
എനിക്ക് തോന്നുന്നു അല്പസമയം കൂടി കഴിഞ്ഞാൽ ഈ തേര് കുറച്ചും കൂടി മുന്നോട്ട് വന്നു. അധികം വൈകാതെ അടുത്ത തേരുകളും കൂടി എത്തും. വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലെ മറ്റ് തേരുകൾ കൂടിയൊക്കെ അധികം വൈകാതെ ഇവിടേക്ക് എത്തും. അതിന് കഴിഞ്ഞാൽ നമ്മളൊക്കെ കാത്തിരിക്കുന്ന രഥസംഗമം അത് കഴിഞ്ഞാലാണ്.
തീർച്ചയായും അത് കാണാൻ വേണ്ടിയിട്ടാണ് ഓരോ ആളുകളും ദേ ഇവിടെ കാത്തിരിക്കുന്നത്. നിങ്ങൾ എവിടുന്നാ?
ഞങ്ങൾ തൃശ്ശൂര്.
ഞങ്ങൾ തൃശ്ശൂരിന്നാ.
തൃശ്ശൂരിന്നാണ്.
ആ, ഞങ്ങൾ എല്ലാ കൊല്ലം വരാറുള്ളവരാ. ആ, വരാറുണ്ട്. എല്ലാ ദിവസവും.
ഓരോ കൊല്ലവും വരാൻ വേണ്ടിയിട്ട് നമ്മളെങ്ങനെ തോന്നിപ്പിക്കുന്ന കാര്യം.
അല്ല, നമ്മുടെ ഇവിടുത്തെ ജനതകളിത് ഈ തേരുകളൊക്കെ കാണുമ്പോൾ നല്ല ഒരു രസമാണ്. അത് കാരണം എല്ലാ കൊല്ലം ഇവിടെ വരും ഞങ്ങള്. എല്ലാ ദിവസവും വരാറുണ്ട്. ഇന്നലെ ഞാൻ വരാൻ പറ്റില്ല, ഇന്ന് പിന്നെ വന്നത്.
ഇനിയിപ്പോ ആ ഒരു കാഴ്ചയാണ്, മഹാദേവരഥ സംഗമത്തിനായുള്ള കാഴ്ചയിലേക്കാണ്.
അല്ല, നല്ലൊരു അനുഭൂതിയാണ് ഇവിടെ വരുമ്പോൾ നമുക്ക്. ഞങ്ങൾ കാലത്ത് വന്നവരാ. ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ പോവും. കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു പോവും.
പോസിറ്റീവ് വൈബ് എന്ന് തന്നെ പറയാം.
തീർച്ചയായിട്ടും ആ കാര്യത്തിൽ തർക്കമില്ല.
തീർച്ചയായിട്ടും അത് പറയാം. തീർച്ചയായിട്ടും അതന്നെ ഒരു ഉന്മേഷം തന്നെയാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ഇതേതാ മേഡം ചാനൽ ഏതാണ്?
ഇത് Mathrubhumi. ഇവിടെ കൽപ്പാത്തിയിലെ ആള് തന്നെയാണോ?
അല്ല, ഞങ്ങള് പിന്നെ ഇവിടെ മലമ്പുഴയാണ്. എന്നാലും ചെറുപ്പം മുതൽക്ക് കൽപ്പാത്തിയോടുള്ള സ്നേഹവും കൽപ്പാത്തിയിലെ പാല് ബിസിനസ്സായിരുന്നു. അപ്പോൾ ഇവിടുത്തെ എല്ലാ ഗ്രാമങ്ങളിലെ എല്ലാ വിവരങ്ങളും ഉത്സവം അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാം തിരുനാൾ അന്ന് ഉത്സവം. ഞാൻ ചെറുപ്രായമാണ്, 12 വയസ്സ് 15 വയസ്സ്, ഇതിപ്പോൾ 72 വയസ്സായി. അച്ഛൻ എല്ലാ സ്നേഹമാണ്. അന്ന് മുതൽക്ക് ഞാൻ ഈ തേര് 72.
ഇപ്പൊ എത്ര വയസ്സായി?
അപ്പോൾ ഇന്നും ദിവസം വരുന്നുണ്ട് 3 മണി. ഓ ദിവസം വന്ന സായാഹ്നം ഇന്നലെയും രാത്രി വന്നു, അഞ്ചാം തിരുനാളിന് വന്നു ഉത്സവം. പാതി Kalpathi മറക്കില്ല ജീവിതത്തിൽ. എല്ലാവരും അത്ര അനുഭവം അന്നത്തെ ഇന്ന് അതിനനുസരിച്ചുള്ള പുരോഗമനം, അതിനനുസരിച്ച് കൽപ്പാത്തിയിലുള്ള എല്ലാ ഒരു ഉത്സവം മാതിരിയായി.
അന്നതുമാതിരില്ല ജനങ്ങളും എല്ലാം സ്നേഹിച്ച് വളരെ.
ജനങ്ങളില്ലായിരുന്നു, ഇപ്പോൾ അത് വലിയ രീതിയിലുള്ള ഉത്സവമായി മാറി. അത് തന്നെയാണ് എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ ഇവിടെ വളരെ കൗതുകത്തോടെ. ഇപ്പൊ പറഞ്ഞ ചേട്ടന് 72 വയസ്സാണ്, കൽപ്പാത്തിയോട് അത്രയേറെ സ്നേഹമുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഓരോ ആളുകളും ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ Kalpathi ഇഷ്ടപ്പെടും, വീണ്ടും വീണ്ടും വരാനായിട്ട് എന്തോ കൽപ്പാത്തിയിലുണ്ടല്ലേ.
കാരണം ഇവിടെ നമുക്ക് ഒരു തവണ വന്നാൽ അത് എല്ലാ രീതിയിലായാലും ഭക്തി വെച്ചാണെങ്കിൽ, ഭക്തിയുള്ള ഒരാളാണെങ്കിൽ, വലിയ ഭക്തിയുള്ള ഒരാളാണെങ്കിൽ കാശിയിൽ പാതി Kalpathi എന്നാണ്. കാശിയിൽ പോകുന്നതിന്റെ പകുതി പുണ്യം കിട്ടും കൽപ്പാത്തിയിൽ പോയാലെന്നാണ്. ഇതിന്റെ ദൃശ്യഭംഗി നോക്കുകയാണെങ്കിൽ ഏതൊരു രീതിയിലും എന്താണ്
അടിപൊളിയാണ്. അടിപൊളിയാണ്, നല്ല വൈബാണ്.
പേരെന്താ?
പേര് രാഹുൽ.
അത് കണ്ടോ, ഇതുപോലെ തന്നെ കുറെ ചെറുപ്പം
ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഓരോ ജനറേഷനുമുള്ള ആളുകൾക്ക് ഓരോരോ രീതിയിലാണ് കൽപ്പാത്തിയിലെ രഥോത്സവത്തിന്റെ അനുഭവങ്ങൾ.
രീതിയിലാണ് അവര് Kalpathi Ratholsavam ആഘോഷിക്കുന്നത്. അപ്പോ അങ്ങനെ പല രീതിയിലും വരുന്നവരുണ്ട്. ചിലര് വളരെ ഭക്തിയോടുകൂടി വരുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഇത് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ വരുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലും വരുന്നവരുണ്ട്. അവരൊക്കെ തന്നെ Kalpathi വരവേൽക്കുകയാണ്. എന്താണ് ഇവിടെ ഇല്ലാത്തതെന്നാണ് നമുക്കിപ്പോ കണ്ടുപോ തോന്നുന്നത്. കാരണം അത്രമാത്രം ഭംഗിയും ദൃശ്യമികവുമാണ് അല്ലെ?
തീർച്ചയായും ഇവിടെ കൽപ്പാത്തിയിൽ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരു നൈറ്റ് ലൈഫ് ഒക്കെ ആഘോഷിക്കുന്നവരാണ്. അപ്പൊ ഇവിടെ വരുമ്പോൾ ആ ലൈറ്റുകളൊക്കെയാണ് പ്രധാനമായും ഇവിടുത്തെ ആകർഷണം എന്ന് പറയുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ സന്ധ്യ മയങ്ങിയാൽ തന്നെ ആ തേരുകളിൽ നിന്നടക്കമുള്ള മനോഹരമായ ഈ ലൈറ്റുകളൊക്കെ ഈ അഗ്രഹാര വീഥികളിൽ ഇങ്ങനെ പടർന്നു കിടക്കുന്ന കാണാൻ തന്നെ വളരെയധികം രസമാണ്. ഈ പൈതൃകം അത് തന്നെ ആ നിലനിർത്തുന്നത് തന്നെയാണ് ഈ ഗ്രാമത്തിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. മാത്രമല്ല ഈ തേര് വലിക്കുന്നത് വളരെ ഭക്തർക്കിടയിൽ വളരെ ആദരവോട് കൂടി തന്നെ, വളരെ ആവേശവും ആദരവും ഭക്തിയോടും കൂടി തന്നെ അവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ തേര് വലിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഒരു പുണ്യവും കൂടിയാണ്. സകല അനുഗ്രഹങ്ങളും കിട്ടും, സകല കഷ്ടപ്പാടുകളും ഒക്കെ ഇല്ലാതാകും എന്ന് തന്നെയാണ് അവരുടെ ഒരു വിശ്വാസം അല്ലെ?
കാരണം ഇവര് വളരെ ഭക്തിയോടുകൂടിയാണ് തേര് വലിക്കുക. അവര് അവരുടെ ദേവൻ ആരാണെങ്കിൽ, ഇപ്പോൾ മന്ദക്കര ഗണപതി ആണെങ്കിൽ മന്ദക്കര ഗണപതി എന്ന് സ്തുതിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഹരഹര മഹാദേവ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഇവര് തേര് വലിക്കുക. അത്രമാത്രം ഭക്തിയോടുകൂടി തൻ്റെ ക്ഷേത്രത്തിൽ എങ്ങനെയാണോ കയറുക അതുപോലെയാണ് ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചാണ് തേര് വലിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഭക്തിയോടുകൂടിയാണ് തേര് വലിക്കുക. കാരണം അവരുദ്ദേശിക്കുന്നത് അവരുടെ ദൈവങ്ങൾ, ഈ നാടിൻ്റെ നാഥന്മാരായിട്ടുള്ള ദൈവങ്ങൾ തങ്ങളെ കാണാനായി തങ്ങളുടെ വീട്ടുപടിക്കലെത്തുന്നു എന്നുള്ളതാണ് ഇവരുടെ വിശ്വാസം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. കാരണം ദൈവങ്ങൾ തങ്ങളുടെ വീട്ടുപടിക്കലെത്തുകയാണ്. ഇപ്പോൾ പലപ്പോഴും ഈ വയസ്സായ ആളുകളൊക്കെ അഗ്രഹാരത്തിലുണ്ടാകും. അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ അമ്പലത്തിൽ പോകാൻ കഴിയാതെ വരും. അങ്ങനെ വരുന്നവരെ കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ ഈശ്വരന്മാർ, ഈ ഗ്രാമത്തിന്റെ നാഥന്മാർ ഇവിടേക്ക് ഇങ്ങനെ എത്തുന്നത് എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ ഇന്നത്തെ ദിവസം ഓരോരുത്തർക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം തങ്ങളുടെ വീട്ടിന്റെ മുന്നിലാണ് തങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന, തങ്ങളുടെ നാഥൻ എന്ന് വിശ്വസിക്കുന്ന ദേവന്മാരെത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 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 പുണ്യം, ഏറ്റവും വലിയ പുണ്യം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ തേര് വലിക്കുന്നത്. പെട്ടെന്ന് ഈ അഗ്രഹാരത്തിലുള്ളവരൊക്കെ തന്നെ കരുതുന്നത് അത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യവും ഏറ്റവും വലിയൊരു മുഹൂർത്തമൊക്കെ ആയി തന്നെ.
തീർച്ചയായും ഈ തേര് എന്ന് പറയുമ്പോൾ തന്നെ അക്ഷരാർത്ഥത്തിൽ അതൊരു ക്ഷേത്രമാണ്, ചലിക്കുന്ന ഒരു ക്ഷേത്രം, മൂവിംഗ് ടെമ്പിൾ എന്ന് നമുക്ക് അതിനെ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുവാണെങ്കിൽ തന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ തയ്യാറെടുക്കുന്ന രീതികളൊക്കെ അറിയാം. അപ്പോഴാണ് വർഷത്തിൽ 365 ദിവസമുണ്ടെങ്കിൽ 362 ദിവസവും അങ്ങോട്ട് പോയി കാണുന്ന തങ്ങളുടെ ദേവന്മാരെയും ദേവതകളും ഒക്കെ അവരെ കാണാൻ വേണ്ടിയിട്ട്, ഭക്തരെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ വീടുകളിലേക്ക് എത്തുന്നു. അവരുടെ ഈ തെരുവീഥികളിലൂടെയൊക്കെ അവരെ കണ്ട് അവരെ അനുഗ്രഹിക്കുന്ന കാഴ്ചകൾ ഒക്കെ ഈ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അധികം അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു കാഴ്ച തന്നെയാണ് അല്ലേ? ഇപ്പൊ അടുത്ത തേരും.
ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ അത് ആ കുണ്ടമ്പലത്തിലെ, അതായത് വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലെ മറ്റ് തേരുകൾ കൂടി വന്ന് തുടങ്ങുന്നത് നമുക്ക് കാണാം. നമുക്ക് ഇവിടെ നിന്ന് അത് ആരുടെ തേരാണെന്നുള്ളത് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നില്ല. പക്ഷേ ആ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലെ ആ തേരുകളാണ്. ആ തേരുകൾ ഇങ്ങനെ ഓരോന്നായി നമുക്ക് വരുന്നത് കാണാം. ഇനി അവിടെ മറ്റു തേരുകൾ കൂടി എത്തുന്നതോടുകൂടിയാണ് ഈ രഥസംഗമം നടക്കുക. അത് ഇനി വരാനുള്ളത് മന്തക്കര മഹാഗണപതിയുടെ തേര് പോയി ഇനി ചാത്തപുരം മഹാഗണപതിയുടെ തേരെത്തണം. അപ്പോഴാണ് ഈ രഥസംഗമത്തിന്റെ ഏറ്റവും അതിന്റെ നിർവൃതിയിൽ നിൽക്കുന്ന ഒരു മുഹൂർത്തം എന്ന് പറയില്ലേ, ഈ നാടിന്റെ എല്ലാ ദൈവങ്ങളും ഒരുമിച്ച് മുഖാമുഖം കണ്ടുമുട്ടുന്ന ഒരു സമയം, അതൊരു വല്ലാത്തൊരു സമയമാണ്. കാരണം ഈ ദൈവങ്ങളൊക്കെ തന്നെ ഒരുമിച്ച് വരുന്നു, ഒരുമിച്ച് ഒരേ വഴിയിലൂടെ കടന്നു പോകുന്നു, ഒരേ സ്ഥലത്ത് വെച്ച് അവർ കാണുന്നു, കണ്ടുമുട്ടുന്നു എന്നുള്ള വളരെ പ്രത്യേകത ഉള്ള, ഇവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ വളരെയധികം ദൈവികമായി കാണുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്തിനുള്ള കാത്തിരിപ്പാണ്. ആ അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്കത് കാണാൻ കഴിയും.